നമസ്കാരം, എല്ലാവർക്കും റെഡ് റോസസിലേക്ക് സ്വാഗതം. ഏവർക്കും എന്റെയും റെഡ് റോസസിൻ്റെയും മധുരമുള്ള ഓണാശംസകൾ. നമ്മളുടെ ഓണം അടുത്തു അല്ലേ? ഞാൻ റെസിപ്പീസൊന്നും ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മുതൽ ഞാൻ ഓണത്തിൻ്റെ റെസിപ്പീസ് തുടങ്ങുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹത്താൽ ഇപ്രാവശ്യത്തെ ഓണം നല്ല ഗംഭീരാവട്ടെ, റെസിപ്പി അടിപൊളിയാവട്ടെ എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കണ എല്ലാ വിഭവങ്ങളും എൻ്റെ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. പിന്നെ എന്താ വിശേഷം? ഓണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദേശീയോത്സവമാണ് അല്ലേ? എല്ലാ ആളുകളും ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആഘോഷിക്കേണ്ടതാണ് ഓണം. ഒരു സന്തോഷത്തിൻ്റെ സമയമാണ്, ഒരു കാർഷികോത്സവമാണ് ഓണം എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും ഒരുപോലെ സമൃദ്ധിയും സന്തോഷവും ഐശ്വര്യവും ഉള്ള ഒരു കാലമാവട്ടെ ഇപ്രാവശ്യത്തെ ഓണം. നമ്മൾക്ക് യാതൊരുവിധ എന്താ പറയുക ബുദ്ധിമുട്ടുകളും ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, ഏത് തരത്തിലും. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓണായിട്ട് ഇതാ ഓണവെയിൽ, ഓണത്തുമ്പി, പിന്നെന്താ പറയുക, എല്ലാവരും ഓണത്തിനുള്ള ഷോപ്പിങ് എല്ലാം റെഡി ആയിട്ടുണ്ട് അല്ലേ? പച്ചക്കറികളൊക്കെ പുറത്തിറങ്ങിയാൽ ധാരാളം, അധികം വിലയില്ല, ഒന്നും പറയണ്ട. ആകെ എന്താ പറയുക ഒരു ബഹളമയം, സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒക്കെ ഒരു കാലം. എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓണക്കാലം എന്ന് പറഞ്ഞാൽ. ഇപ്രാവശ്യം ഓണത്തിന് മുമ്പ് തന്നെ മോൻ പോയി. സാധാരണ മോൻ ഓണത്തിന് വരുന്നതാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ ആ ഒരു വിഷമമുണ്ട്. എന്നാലും സാരമില്ല, അവന് ഞാൻ നന്നായിട്ട് ഓണസദ്യയൊക്കെ ഉണ്ടാക്കി കൊടുത്തു, പായസം ഉണ്ടാക്കി കൊടുത്തു. അപ്പം എനിക്ക് അതിൽ സന്തോഷമുണ്ട്. നമ്മൾ ഓണം മാത്രം ആഘോഷിച്ചാൽ പോരല്ലോ, നമ്മളുടെ ജോലിയല്ലേ നമുക്ക് പ്രാമുഖ്യം കൊടുക്കേണ്ടത് അല്ലേ? ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നമ്മളുടെ റെസിപ്പിന്ന് വിട്ടു പോണില്ല വർത്താനം പറഞ്ഞിട്ട്. നമുക്ക് നല്ല ഒന്ന് രണ്ട് വിഭവങ്ങളിൽ നിന്നാണ്ട് തുടങ്ങാം. ആദ്യം തന്നെ സദ്യയുടെ ഇലയുടെ വക്കത്ത് വിളമ്പണത് എന്താ? അച്ചാറ്, പച്ചടി ഒക്കെയല്ലേ? അപ്പം നമുക്ക് നല്ല ഒരു അച്ചാറുണ്ടാക്കിയാലോ? നല്ല വെളുത്ത നാരങ്ങ അച്ചാർ. എൻ്റെ വീട്ടിലാണെങ്കിൽ ഇഷ്ടംപോലെ വെളുത്ത കടലാസ് മുളക് ഇങ്ങനെ എന്താ പറയുക ഉണ്ടായി നിൽക്കണു. അതെടുത്തിട്ട് ഞാൻ വെളുത്ത നാരങ്ങ അച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സുനിയേട്ടനാണെങ്കിൽ വെള്ള നാരങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വെള്ള ചെറുനാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. വടുകപ്പുളി അച്ചാർ വെള്ള ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് സ്റ്റാർട്ടിങ്ങിൽ, യൂട്യൂബ് തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിൽ. അതുപോലെ തന്നെ പഴുത്ത മാമ്പഴം കൊണ്ട് ഒരു പച്ചടി ഉണ്ടാക്കാം. നിങ്ങൾക്കൊക്കെ ഇഷ്ടാവൂലോ? പഴുത്ത മാങ്ങ ആർക്കാലേ ഇഷ്ടമില്ലാത്തത്? എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും വേഗം നമുക്ക് അടുക്കളയിലേക്ക് പോയിട്ട് ഉണ്ടാക്കാം. നിങ്ങളും എൻ്റെ കൂടെ ഒത്തുചേരണം കേട്ടോ ഓണത്തിന്.
ഇനി ഇനി ഇനിയും ഗംഭീരമായിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്താൽ ഞാൻ റെസിപ്പീസ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഗുരുവായൂരപ്പൻ്റെയും ഇത് നല്ലൊരു തുടക്കം കൂടി ആവട്ടെ എന്ന് ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് ദൈവം നടത്തി തരട്ടെ. നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ നമുക്ക് ദൈവം നടത്തി തരണമെന്നില്ല. പക്ഷേ ആത്മവിശ്വാസത്തോടു കൂടി ഞാൻ തുടങ്ങുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം ആശംസിക്കുന്നു. ചിങ്ങ ഒന്നായില്ലേ, നമുക്ക് അച്ചാറും ഒക്കെ ഉണ്ടാക്കണ്ടേ? അപ്പോൾ വെളുത്ത നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം ഓണത്തിന് എന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തുള്ള കടലാസ് മുളക് തന്നെ പൊട്ടിക്കാം. അത്യാവശ്യം ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ വെള്ള നാരങ്ങ അച്ചാർ ഉണ്ടാക്കണത്. ഇവിടെ സുനിയേട്ടന് ഭയങ്കര ഇഷ്ടമാണ് വെള്ള നാരങ്ങ അച്ചാർ. എല്ലാവരും ഓണത്തിൻ്റെ തയ്യാറെടുപ്പുകൾ തുടങ്ങിയ. ഞാനിപ്രാവശ്യം വിചാരിച്ചു ഓണത്തിന് മോനുണ്ടാവുമെന്ന്. എന്നാലും നമുക്ക് ഓണം ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അവൻ പോണതിന് മുമ്പ് തന്നെ ഓണത്തിൻ്റെ ഷോപ്പിങ്ങും അതും ഇതൊക്കെ കഴിഞ്ഞു കേട്ടാ. അങ്ങനെ ഒരു ഓണം കൂടി, നമുക്കൊരു വയസ്സ് കൂടിയല്ലേ. നല്ലോണം ഉണ്ട് കേട്ടാ മുളക്. ചിങ്ങപ്പുലരിയുടെ ആഘോഷം ടൗണിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ പാട്ടും കേൾക്കാനുണ്ട്. വൈകുന്നേരം ഒന്ന് പുറത്ത് പോകണം. ഇപ്രാവശ്യം ഓണത്തിന് എങ്ങനെയാണാവോ, മഴയാണോ എന്തോ അറിയില്ല. എല്ലാം കൂടി പൊട്ടിച്ച് വെച്ചാൽ ആവശ്യം വരുമോന്നറിയില്ല. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ വേണമെങ്കിൽ ആവശ്യത്തിന് പൊട്ടിക്കാം. അപ്പം അത്യാവശ്യം മുളക് കിട്ടി. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് വെളുത്ത നാരങ്ങാച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. ചിങ്ങപ്പുലരിയുടെ ഉത്സവത്തിന് കൈതപ്പൂ മണമുള്ള തമ്പുരാട്ടീന എന്തോ ഒരു പാട്ടില്ലേ, അതൊക്കെയാണ് കേൾക്കണത്. ഇതേ എൻ്റെ ഫ്രണ്ട് രമയുടെ വീട്ടിൽ നിന്ന് കൊടുന്ന മുല്ലയാണ് കേട്ടോ, പൂത്തിരിക്കണു. രമ എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ രമോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അത് അവൾക്ക് മനസ്സിലാവും. എന്തായാലും ഞാൻ ആ പൂവൊന്ന് പൊട്ടിക്കട്ടെ. നല്ല മണമുണ്ട് കേട്ടോ രമേ, നല്ല പൂവ്. രണ്ട് മൊട്ട് കൂടിയുണ്ട് കേട്ടോ. ഈ ഓണവും വിഷു അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഏറ്റവും അധികം മിസ് ചെയ്യുക നമ്മളുടെ മരിച്ചുപോയ അച്ഛനമ്മ ഒക്കെയാണ്. എനിക്ക് അവരെ വല്ലാതെ ഈ സമയത്ത് ഇങ്ങനെ എന്താ പറയുക, ഓർമ്മ വന്നുകൊണ്ടേയിരിക്കും. അവരെ ഇങ്ങനെ ഓർമ്മ വരുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമമാണ്. എവിടെയെങ്കിലും എന്താ പറയുക, ഒരു എന്തെങ്കിലും ഇങ്ങനെ കാര്യങ്ങൾ കാണുമ്പോൾ ഓർമ്മ വരും. ഇപ്പം ദാ നമ്മളുടെ വീട്ടിൽ ധാരാളം പുളിയുണ്ട്. അപ്പോൾ ഈ പുളിങ്ങയൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പോൾ അത് നമ്മളിങ്ങനെ കുരുക്കുത്തി കളയും. അതിലത്തെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് എണ്ണ പുരട്ടി ഉപ്പ് കല്ലുപ്പിട്ട് അത് ഇടിച്ച് ഇങ്ങനെ ഉണ്ടയാക്കിയിട്ട് മണ്ണിൻ്റെ ഭരണിയുണ്ട്, അതിന് പ്ലാവ് എന്നാ പറയുക, അതിലാക്കി വെക്കും. എന്നിട്ട് ഓണത്തിന് അത് പുളിഞ്ചി ഉണ്ടാക്കാൻ എടുക്കും. അപ്പം ഈ പുളിഞ്ചി എന്ന് പറഞ്ഞാൽ പഴകിയ പുളി ഭയങ്കര ടേസ്റ്റാണ് പുളിഞ്ചിക്ക്. പഴകിയ പുളിക്ക് പറയാ പഴംപുളി എന്നാണ്. അപ്പം അത് അമ്മയാണ് എടുത്തു തരിക പുളിഞ്ചി ഉണ്ടാക്കാനൊക്കെ. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് ആ സമയം വരുമ്പോൾ അമ്മയെ ഓർമ്മ വരും. അതേപോലെ തന്നെ പഴം പുഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വലിയ കൊലയായിട്ടാണല്ലോ പഴം വാങ്ങി വെക്കുക. അപ്പം ഇത്ര പഴം എന്ന് പറഞ്ഞിട്ട് അത് എടുത്ത് കഴുകി അതിൻ്റെ രണ്ട് ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമാണ് പഴം നമ്മൾ പുഴുങ്ങുക ഇഡ്ഡലി ചെമ്പിൽ. അപ്പം അതൊക്കെ എടുത്തു തരുന്ന ആളെ അമ്മയാണ്. അപ്പം അമ്മേനെ ഓർമ്മ വരുന്നു വല്ലാതെ. എന്താ ചെയ്യാല്ലേ, ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കേണ്ടതാണ്. പക്ഷെ ഞാൻ ഈ പുളിഞ്ചി ഉണ്ടാക്കാനും അച്ചാറുണ്ടാക്കാനൊക്കെ തുടങ്ങുമ്പോൾ എനിക്ക് അമ്മേനെ ഓർമ്മ വന്നു. അപ്പം ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഈ ചെറുനാരങ്ങ നന്നായി കഴുകിയിട്ട് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് സ്റ്റീമായി വരട്ടെ. നാരങ്ങ ഇതാ നന്നായിട്ട് സ്റ്റീമൊക്കെ വന്ന് നല്ല സോഫ്റ്റായി. ഇനി നമുക്ക് സ്റ്റീമർ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നാല് കഷ്ണങ്ങളായിട്ട് ഇത് കട്ട് ചെയ്യാം. ഇഞ്ചി പച്ചമുളകൊക്കെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് കൊണ്ടുവരാം. സ്റ്റീം ചെയ്തെടുത്ത ചെറുനാരങ്ങ ഞാൻ നാല് പീസാക്കി മുറിച്ചു. ഇതിന് ഇഞ്ചി വേണം, വെള്ള കടലാസ് മുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ വിനിഗർ, നമ്മളുടെ ഉലുവ പൊടിച്ചത്. വീട്ടിൽ ഞാൻ വറുത്ത് പൊടിച്ച ഉലുവയാണ്. പിന്നെ ഉണക്കമുളക് വേണം, പിന്നെ ഉപ്പ് കൂടി വേണം. എണ്ണയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയിലാണെങ്കിലേ ഫംഗസ് വരില്ല, അല്ലെങ്കിൽ നമുക്ക് അച്ചാറിൽ പൂപ്പൽ വരും. അതാണ് എണ്ണയിൽ ഉണ്ടാക്കണമെന്ന് പറയുന്നത്. എണ്ണ പറഞ്ഞാൽ നല്ല എണ്ണ കേട്ടോ. എണ്ണ ചൂടായി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണക്കമുളക് ഒരു സൈഡിൽ കിടക്കട്ടെ. കടുക് പൊട്ടിയിട്ടില്ലെങ്കിലേ നല്ല കയ്പ്പ് രസം വരും. അത് കാരണം കടുക് നിർബന്ധമായി പൊട്ടണം. കറിവേപ്പില നമുക്കൊരു സൈഡിൽ ഇട്ട് കൊടുക്കാം.
നമ്മുടെ കറിവേപ്പില കണ്ടോ, നല്ല ക്രിസ്പിയായി. അതിലേക്ക് നമുക്ക് ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് പച്ചമുളക് ഇടാം. പച്ചമുളക് ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇഞ്ചി ഇടാം. ഇഞ്ചി ആയിക്കഴിഞ്ഞാൽ വെളുത്തുള്ളി ഇടാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാറ്. ഞാൻ ഇതിനു മുമ്പേ ഇത് യൂട്യൂബ് തുടങ്ങിയ അവസരത്തിൽ ഞാൻ വടുകപ്പുളി വെള്ള നാരങ്ങ അച്ചാർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യാസമായിട്ടാണ് ഞാൻ ഈ അച്ചാർ ചെയ്യണത് കേട്ടോ. ഞാൻ മറന്നുപോയി. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവട്ടെ. സന്തോഷം നിറഞ്ഞ നല്ല ഒരു മധുരമുള്ള ഓണാവട്ടെ അല്ലേ. നമുക്ക് ഇഞ്ചി ഇടാം. ചെറുനാരങ്ങ ഞാൻ ടു ഫിഫ്റ്റി ഗ്രാമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതിനനുസരിച്ചാണ് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇൻഗ്രീഡിയൻസ് എടുത്തത്. പച്ചമുളക് ഞാൻ പതിനഞ്ചെണ്ണാണ് എടുത്തത്. പച്ചമുളക് ഞാൻ വെളുത്ത കടലാസ് മുളക് തന്നെ എടുത്തത് വെള്ള നാരങ്ങ അച്ചാറായ കാരണമാണേ. അപ്പം ഇഞ്ചിയൊക്കെ നന്നായി മൂത്താൽ നമുക്ക് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഇഞ്ചി പകുതി മൂത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും വെളുത്തുള്ളി ഇടാം. അപ്പം എല്ലാത്തിൻ്റെയും മൂപ്പ് വെളുത്തുള്ളി മൂക്കുമ്പോഴേക്കും പാകാവും. അപ്പം നമ്മളുടെ വെളുത്തുള്ളിയും എല്ലാം ഫ്രൈ ആയി. എനിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇളക്കി കൊടുക്കാം. നാരങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലൊരു യോജിപ്പ് വരട്ടെ. ഇതിലേക്ക് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് നല്ലോണം വേണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നാരങ്ങയിൽ പുളിയുണ്ടല്ലോ, അപ്പൊ ഉപ്പ് മുന്തി നിൽക്കണം. ഈ ഉപ്പ് എന്തായാലും വേണം. എന്നിട്ട് നമുക്ക് ഇട്ട് നോക്കിയിട്ട് വേണമെച്ചാൽ പിന്നെ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതിലൊന്ന് ഉപ്പ് പിടിക്കട്ടെ. ചെറുനാരങ്ങയുടെ കയ്പ്പ് രസം ഇല്ലാതെയാവാൻ നമ്മൾ ഒന്നോ രണ്ടോ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം ഇത് പഞ്ചസാര ഞാൻ രണ്ട് സ്പൂൺ ഇട്ടു. ഇനി നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം അത് മെൽറ്റ് ആയിക്കോളും. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയോ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിത് വെള്ള നാരങ്ങയായ കാരണമാണ് പഞ്ചസാര ഇട്ടത്. ഇതിലേക്ക് നമുക്ക് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉലുവയെ ഞാൻ വറുത്ത് പൊടിച്ചിട്ടുള്ളൂ കേട്ടോ. കായത്തിൻ്റെ പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം.
ഇത്ര മതി. ടു ഫിഫ്റ്റി ഗ്രാം ചെറുനാരങ്ങയല്ലേ ഉള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ മതി. അധികമായ ഒക്കെ കയ്പ്പ് വരും. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. പതിനഞ്ച് മുളക്, പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില. ഇപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഇതിന്റെ അളവ് മനസ്സിലായല്ലോ. കടലാസ് മുളക് നിർബന്ധാട്ടോ, അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ നമ്മളുടെ ഓണത്തിനുള്ള വെള്ള ചെറുനാരങ്ങ അച്ചാറ് ഇവിടെ റെഡിയായി. ഇതിലേക്ക് നമുക്ക് കുറച്ച് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഓണാകുമ്പോഴേക്കും അച്ചാറ് റെഡി. ഇതൊന്ന് ചെറുതായിട്ട് തിളയ്ക്കണം കേട്ടോ, ചെറുതായിട്ട്. അപ്പോഴേ എല്ലാം കൂടി ഒന്ന് ഒരു ചേർച്ച വരുള്ളൂ. നോക്കൂ, ഇപ്പൊ തന്നെ അച്ചാറ് വിനിഗർ ഒഴിച്ച് ഒന്ന് ചെറുതായി തിളച്ചപ്പോ നല്ല തിക്കായില്ലേ? നമ്മുടെ വെളുത്ത ചെറുനാരങ്ങ അച്ചാറ് ഇവിടെ റെഡിയായി. ഞാനതൊരു ബൗളിലേക്കാക്കി. ഇനി നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ട് ഇത് എടുത്തു വെച്ചാൽ മതി. ഇത് നമുക്ക് ഓണത്തിന് ഉപയോഗിക്കാം. അപ്പോഴേക്കും നല്ല പാകാവും. ഇപ്പൊ തന്നെ അത് പാകമായിരിക്കണു. അപ്പോൾ ഒന്നുകൂടി എല്ലാവർക്കും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഓണാശംസകൾ. ഇനി പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരും. പച്ച മാങ്ങ കൊണ്ടല്ലേ നമ്മൾ സാധാരണ പച്ചടി ഉണ്ടാക്കാറ്. നമുക്ക് പഴുത്ത മാങ്ങ കൊണ്ട് നല്ലൊരു മാമ്പഴ പച്ചടി ഉണ്ടാക്കാം. ഇത് നമുക്ക് ഓണത്തിന് ഉപയോഗിക്കാം. അപ്പോൾ മാമ്പഴ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പഴുത്ത മാങ്ങയാണ്, കണ്ടോ, നല്ല പഴുത്ത മാങ്ങയാണ്. ഇത് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് നല്ല മാമ്പഴ പച്ചടി ഓണത്തിന് ഉണ്ടാക്കാം. നല്ല പഴുത്ത മാമ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെച്ചത്, ശർക്കര, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, കടുക്, വറുത്തിടാനായിട്ട് ഉണക്കമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളെ വേണ്ടൂ. പിന്നെ നമുക്ക് തൈര് വേണം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ മാമ്പഴം ഒന്ന് ചെറുതായിട്ട് ഇതിൽ വരട്ടിയെടുക്കണം. നെയ്യ് കിടന്ന് മെൽട്ടായിക്കോളും. ആർക്കാണ് നെയ്യിൽ മാമ്പഴം വരട്ടിയ പച്ചടി ഇഷ്ടമല്ലാത്തതല്ലേ? ഇതെപ്പോഴും തിക്കാവണം കേട്ടോ, അധികം വെള്ളമാവരുത്. ഇനി നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. ഇത് പെട്ടെന്നാവും. എന്താ വെച്ചാൽ മാമ്പഴം നല്ലോണം പഴുത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം. സദ്യക്ക് നമുക്ക് ഊണിന് ഇലയുടെ സൈഡിൽ വിളമ്പില്ലേ മാമ്പഴ പച്ചടി, എന്തൊരു ടേസ്റ്റാ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ എനിക്ക് മധുരമുള്ള കൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സുനിയേട്ടന് നേരെ മറിച്ച, സുനിയേട്ടന് മധുരമുള്ള കൂട്ടാൻ ഇഷ്ടമല്ല. പുളി ചേർക്കാത്ത കറികളാണ് ഇഷ്ടം. അതായത് മത്തങ്ങയും പയറും മെരിശ്ശേരി, ഓലൻ, സ്റ്റൂ, ചീര കൂട്ടാൻ, അങ്ങനത്തെയൊക്കെയാണ് സുനിയേട്ടന് ഇഷ്ടം. പുളിയില്ലാത്ത കറികൾ. പ്രണോയ് മോനും അതെ, അങ്ങനെ തന്നെയാണ് ഇഷ്ടം. എനിക്കാണെങ്കിൽ എരിവും പുളിയൊക്കെ വേണം. ഇതിലത്തെ വെള്ളമൊക്കെ ഒന്നുണ്ട് പോയിക്കോട്ടെ വരട്ടിയെടുക്കുമ്പോൾ. ഈ തേങ്ങയും കടുകും ഒന്ന് നന്നായിട്ട് അരച്ചു കൊണ്ടുവരാം.
ഇത് വരട്ടിയെടുത്തു. ഇതിലേക്ക് നമുക്ക് ഒരു പീസ് ശർക്കര ഇട്ട് കൊടുക്കാം. ഒരു പീസ് ശർക്കര ആവശ്യമുള്ളൂ കേട്ടോ, അത്രയും മധുരമുള്ള മാങ്ങയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇതാ ഇത്ര ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മെൽറ്റാക്കി എടുക്കണം ഈ ശർക്കര. എന്നിട്ട് അതിൽ കിടന്നൊന്ന് വരട്ടിയെടുക്കണം. എല്ലാം കൂടി ഇട്ടതിന് ശേഷേ ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി നല്ല ചൂടിലിരുന്നാൽ അതാണ്ട് മെൽറ്റായിക്കോളും. എല്ലാം കൂടി കണ്ടോ നന്നായി വരണ്ട് കിട്ടി. ഇതിലേക്ക് നമുക്ക് ഈ അരച്ച് വെച്ച കടുകും തേങ്ങയും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇതൊന്ന് ചെറുതായി തിളക്കട്ടെ. തേങ്ങയൊക്കെ നന്നായി ചേർന്നു. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. ഇത് ഒന്ന് തണുത്തതിന് ശേഷം മോരൊഴിക്കാം, അല്ലെങ്കിൽ മോര് പിരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള തൈര് ഒഴിച്ചാൽ മതി. ഇത്ര തൈര് മതി കേട്ടോ. അതായത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ തൈര് ഇതുള്ളൂ. ഇനി നമുക്കിതൊന്ന് കലർത്തി കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഇതൊന്ന് വറുത്തിടണം നമുക്ക്. പുളിയില്ലാത്ത തൈരൊക്കെ ചേർത്തപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിട്ടുള്ള മാമ്പഴ പച്ചടി ഇവിടെ റെഡിയായി. ഇത് ഇലയുടെ വക്കത്ത് വിളമ്പിയാൽ ഒഴുകി പോവില്ല കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. നിർബന്ധമായിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ തന്നെ അത് വറുത്തിടണം. അങ്ങനെ വെളിച്ചെണ്ണയിൽ താളിച്ചാലേ അതിന് ടേസ്റ്റ് ഉള്ളൂ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകും കറിവേപ്പിലയും ഉണക്കമുളകും മാത്രമേ ഇത് വറുത്തിടാൻ ആവശ്യമുള്ളൂ കേട്ടോ. കടുക് പൊട്ടട്ടെ. ഒരു സൈഡിൽ നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ നമുക്ക് കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മളുടെ കടുക് ഇതാ ഇവിടെ പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഓഫ് ചെയ്യാം. നമുക്കിതിലേക്ക് അത് താളിച്ച് കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ കറി. ആരും ഇത് മിസ്സാക്കണ്ട, ഓണത്തിന് എല്ലാവരും ചെയ്തോളൂ. വെളുത്ത ചെറുനാരങ്ങ അച്ചാറും പഴുത്ത മാമ്പഴ പച്ചടിയും ഇവിടെ റെഡിയായി. ഇവിടെ ഓണം വന്നു. എല്ലാവരും ഇതൊന്ന് ഓണത്തിന് ഉണ്ടാക്കി നോക്കൂ. ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. എങ്ങനെയുണ്ട് എൻ്റെ റെസിപ്പി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ടാൽ നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ സന്തോഷം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നല്ല സന്തോഷത്തോടു കൂടി അവസാനിപ്പിക്കാം. എല്ലാവർക്കും കൂടി ഒന്നുകൂടി നല്ല ഒരു ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും ഒരു ഓണം ഞാൻ ആശംസിക്കുന്നു.